Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
Erumapetty Attathara saint Francis ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ വെള്ളിയാഴ്ച ആഘോഷിക്കും. വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയതായി സംഘാടകർ എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇറ്റലിയിലെ പാദുവായിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ അന്തോണീസിന്റെ അത്ഭുത തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന കപ്പേളയിൽ ലതീഞ്ഞ് നൊവേന തിരുകർമ്മങ്ങൾ നടക്കും. രാവിലെ ഏഴ് മുപ്പത് മുതൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെയും ഊട്ടുനേർച്ച ഉണ്ടായിരിക്കും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് മെൽബൺ രൂപതാ ബിഷപ്പ് എമിരത്തൂസ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികനാകും. വികാരി ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി, കടങ്ങോട് പള്ളി വികാരി ഫാദർ സന്തോഷ് അന്തിക്കാട്ട് എന്നിവർ സഹകാർമ്മികരാകും. രാവിലെയും വൈകിട്ടും നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് പുതുരുത്തി പള്ളി വികാരി ഫാദർ റിജോ വിതയത്തിൽ കൊഴുക്കുള്ളിക്കാരനും പതിയാരം പള്ളി നടത്ത് വികാരി ഫാദർ ഷോജോമോൻ എഡ്വിയും കാർമ്മികരാകും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കോട്ടപ്പുറം സെന്റ് ആന്റണീസ് കപ്പേളയിലേക്ക് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് തിരുനാൾ പ്രദക്ഷിണം നടക്കും. നേർച്ച ഭക്ഷണം പായസത്തിനും പാഴ്സൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ father Jomon Muringatheri, general convener Raphael Mandumpal, convener Mathew Puthur, കൈക്കാരന്മാരായ Freddy Neelankavil, Vinu Puthur എന്നിവർ പങ്കെടുത്തു.
ആറ്റത്ര സെൻറ്റ് ഫ്രാൻസിസ് ഇടവക പള്ളിയിൽ പ്രത്യേക മധ്യസ്ഥനും സഹമധ്യസ്ഥനുമായ വിശുദ്ധ അന്തോണീസിൻ്റെ ഊട്ടുതിരുനാൾ ജൂൺ പതിമൂന്നാം തീയതി ഏറെ ആഘോഷമായി നടത്തപ്പെടുന്നു. ആറ്റത്ര പ്രദേശത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, വർഷങ്ങളായി പരമ്പരാഗതമായി വിശുദ്ധ അന്തോണീസിനോട് പ്രത്യേക ഭക്തിയുള്ള വിശ്വാസ സമൂഹമുള്ള പ്രദേശമാണ്. ഇത് ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ മതസ്ഥരും ഏറെ താല്പര്യത്തോടെ വർഷങ്ങളായി വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പതിവുള്ള സ്ഥലമാണ്. തീർച്ചയായും ഇത്രയും വിപുലമായിട്ടുള്ള ഊട്ടുതിരുനാൾ കഴിഞ്ഞ വർഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വർഷം കമ്മിറ്റിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരവും പള്ളിയോഗത്തിൻ്റെ തീരുമാനപ്രകാരവും വളരെ ആഘോഷമായും വിപുലമായും ഊട്ടുതിരുനാൾ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ഈ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന നിരവധി ദേവാലയങ്ങളിൽ ഇതിൽ അറിയിപ്പ് കൊടുക്കുകയും എല്ലാ ഭാഗത്തുനിന്നും ബഹുമാനപ്പെട്ട വൈദികരുടെയും വിശ്വാസികളുടെയും നാനാജാതി മതസ്ഥരുടെയും പ്രത്യേക പിന്തുണയും ഈ ആഘോഷ പരിപാടിക്ക് ലഭിച്ചത് ഏറെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ജൂൺ പതിമൂന്നാം തീയതി പ്രത്യേകമായി മൂന്ന് വിശുദ്ധ ബലിയർപ്പണങ്ങളും ലതീഞ്ഞ് നൊവേന തുടങ്ങിയ തിരുക്കർമ്മങ്ങളും നടത്തപ്പെടുന്നു.
V C V news, Erumapetty.
You are watching V C V News.